പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ അറുപത്തിനാലാമത്തെ പേജ് മുതലുള്ള ടോപ്പിക്കുകൾ. ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമ്മ് കാണുന്നത് എങ്ങനെ അല്ലെങ്കിൽ തുക കാണുന്നത് എങ്ങനെയെന്നാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസ് നമുക്ക് തന്നാലും അതിന്റെ സമ്മ് കണ്ടുപിടിക്കാനുള്ള മെത്തേഡാണ് ഈ പോർഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് നാച്ചുറൽ നമ്പേഴ്സ് നോക്കാം, അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകൾ. ആദ്യത്തെ ടെൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നാച്ചുറൽ നമ്പേഴ്സ് ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണല്ലോ, അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണിയാണല്ലോ. One two three four etcetera ഇതാണല്ലോ നാച്ചുറൽ നമ്പേഴ്സിന്റെ സീക്വൻസ് അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ സീക്വൻസ്. ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നെയാണല്ലേ. ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഫസ്റ്റ് ടെൻ ടൈംസിന്റെ സം കണ്ടുപിടിക്കാനുള്ള മെത്തേഡാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. സം കണ്ടുപിടിക്കുന്ന രീതി നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. One plus two plus three plus etcetera ten വരെ കണ്ടുപിടിക്കണം അല്ലേ. അതായത് ആദ്യത്തെ പത്ത് നാച്ചുറൽ നമ്പേഴ്സിന്റെ അല്ലെങ്കിൽ പത്ത് എണ്ണൽ സംഖ്യകളുടെ സമ്മാണ് നമ്മളിവിടെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. സമ്മ കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കൂട്ടിയാൽ മതി അല്ലേ. ഒന്ന് മുതൽ പത്ത് വരെ സംഖ്യകൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തുക കിട്ടും അല്ലെങ്കിൽ സമ്മ കിട്ടും അല്ലേ. പത്ത് വരെ നമുക്ക് അങ്ങനെ കൂട്ടാം, പക്ഷെ നൂറ് വരെയാണെങ്കിലോ? ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യകളുടെ സമ്മ കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നതെങ്കിൽ അത് ആദ്യം മുതൽ അവസാനം വരെ കൂട്ടാൻ പറ്റുമോ? ഇല്ലല്ലേ. അപ്പോൾ അതിനെന്തെങ്കിലും ഈസി മെത്തേഡ് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ആ ഈസി മെത്തേഡാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ടെൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ഈസി മെത്തേഡ് ഉണ്ടോ എന്ന് നോക്കിക്കേ. ഈ ടെൻ നാച്ചുറൽ നമ്പേഴ്സ് ഒരു പിക്ചറിന്റെ രൂപത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. One plus two plus three plus etcetera അതെങ്ങനെ നമുക്ക് പിക്ചറിന്റെ രൂപത്തിൽ കൊടുക്കാം? ഇവിടെ നോക്കിക്കേ, ആദ്യത്തെ ലൈനിൽ എത്ര എണ്ണമുണ്ട്? ഒരു ഡോട്ട് അല്ലേ. രണ്ടാമത്തെ ലൈനിലോ രണ്ട് ഡോട്ട്, മൂന്നാമത്തെ ലൈനിലോ മൂന്ന് ഡോട്ട് അല്ലേ, നാലാമത്തെ ലൈനില് നാല് ഡോട്ട്, അങ്ങനെ ഇങ്ങ് പോകുന്നു. പത്താമത്തെ ലൈന്, ഈ ലാസ്റ്റ് ലൈനിൽ എത്ര ഡോട്ട് ഉണ്ട്? പത്ത് ഡോട്ട് ഉണ്ട് അല്ലേ. പത്താമത്തെ ലൈനിൽ പത്ത് ഡോട്ട്. അതായത് ഈ ഡോട്ടുകളെല്ലാം കൂടെ കൂട്ടുന്നതല്ലേ one plus two plus three plus etcetera ten എന്ന് പറയുന്നത്, ശരിയല്ലേ? ആദ്യത്തെ ലൈനിൽ ഒരു ഡോട്ട്, രണ്ടാമത്തെ ലൈനിൽ രണ്ട് ഡോട്ട്, അതായത് one plus two plus three plus etcetera ten വരെ കൂട്ടുന്നതല്ലേ ഈ ടോട്ടൽ ഡോട്ടുകളുടെ എണ്ണം. അതായത് ഈ മുകളിൽ എഴുതിയിരിക്കുന്ന ഈ സീരീസ്, അതായത് one plus two plus three plus etcetera ten, ഈ സം എന്ന് പറയുന്നത് ഈ ഡോട്ടിന്റെ രൂപത്തിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. ഈ ട്രയാങ്കിൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ത്രികോണം ഉണ്ടാക്കാൻ വേണ്ടി ആകെ എത്ര ഡോട്ടുകൾ ഉപയോഗിച്ചു എന്നതാണ് one plus two plus three plus etcetera ten എന്ന് പറയുന്നത് അല്ലെ. ഇനി അടുത്തത് ഞാൻ ചെയ്തത് ഈ പിക്ചർ തന്നെ ഒന്നുകൂടെ വരച്ചു. അതായത് ഇവിടെ എങ്ങനെ തന്നെ വരച്ചിരിക്കുന്നത്? ഫസ്റ്റ് ലൈനില് ഒരു ഡോട്ട്, സെക്കൻഡ് ലൈനില് രണ്ട് ഡോട്ട്, തേർഡ് ലൈനില് മൂന്ന് ഡോട്ട്, ഫോർത്ത് ലൈനില് നാല് ഡോട്ട്, ഫിഫ്ത്ത് ലൈനില് അഞ്ച് ഡോട്ട്, അങ്ങനെ ഇങ്ങ് പോകുന്ന ലാസ്റ്റത്തെ ലൈന്, അതായത് പത്താമത്തെ ലൈനില് എത്ര ഡോട്ട് ഉണ്ട്? പത്ത് ഡോട്ട് അല്ലെ. അതായത് ഈ പിക്ചർ തന്നെയാണ് വീണ്ടും വരച്ചിരിക്കുന്നത്, കളർ വ്യത്യാസപ്പെടുത്തി വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ചെയ്തിരിക്കുന്നത് ആദ്യത്തെ ത്രികോണത്തിന്റെ മുകളിലേക്ക് രണ്ടാമത്തെ ത്രികോണം ഒന്ന് ചെരിച്ചു വെച്ചു.
ദാ ഈ പിക്ചർ കാണിച്ചിരിക്കുന്നത് പോലെ ഈ ഗ്രീൻ കളറിലുള്ള ഈ ട്രയാങ്കിൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വരച്ചു. അപ്പോൾ നോക്കിക്കേ, ഇതെന്ത് ഷേപ്പാ? അതൊരു റെക്ടാങ്കിൾ അല്ലേ കിട്ടിയിരിക്കുന്നത്? ഈ റെക്ടാങ്കിളിൽ ടോട്ടൽ എത്ര ഡോട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? ഈ റെക്ടാങ്കിളിന്റെ അല്ലെങ്കിൽ ചതുരത്തിന്റെ ഈ സൈഡിൽ എത്ര ഡോട്ട് ഉണ്ട്? ഈ സൈഡ് എന്ന് പറയുന്നത് റെഡ് കളറിലുള്ള ഈ ട്രയാങ്കിളിന്റെ ഒരു സൈഡല്ലേ? അത് എത്ര ഡോട്ടുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്? പത്ത് ലൈൻ ഉണ്ടല്ലേ? ഒന്ന് മുതൽ പത്ത് വരെ സംഖ്യകളുടെ സമ്മാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പോൾ എത്ര ലൈൻ ഉണ്ടായിരുന്നു? പത്ത് ലൈൻ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ സൈഡിന്റെ ലെങ്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സൈഡിൽ എത്ര ഡോട്ട് ഉണ്ട്? പത്ത് ഡോട്ടുകളാണുള്ളത്. ഇനി താഴത്തെ സൈഡിൽ എത്ര ഡോട്ട് ഉണ്ട്? താഴത്തെ സൈഡൊന്ന് ശ്രദ്ധിച്ചേ, എന്തൊക്കെ കൂടുന്നതാ? ആ ട്രയാങ്കിളിന്റെ ലാസ്റ്റത്തെ ലൈനും ഒരു ഗ്രീൻ ഡോട്ടും കൂടെ കൂടുന്നതല്ലേ? ട്രയാങ്കിളിന്റെ ലാസ്റ്റത്തെ ലൈനിൽ എത്ര ഡോട്ട് ഉണ്ട്? ഈ ലാസ്റ്റത്തെ ലൈൻ എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്? പത്ത് ഡോട്ടുകൾ ഉപയോഗിച്ചാലേ ഈ ലാസ്റ്റത്തെ ലൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് റെക്ടാങ്കിളിന്റെ ഈ സൈഡിൽ എത്ര ഡോട്ട് ഉണ്ട്? പത്ത് റെഡ് കളറിലുള്ള ഡോട്ട് പ്ലസ് ഒരു ഗ്രീൻ ഡോട്ട് അല്ലേ? അപ്പൊ ടോട്ടൽ എത്രയായി? പത്ത് ഒന്നും പതിനൊന്ന്. എത്ര ഉണ്ട് മൊത്തത്തില്? പതിനൊന്ന് ഡോട്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ റെക്ടാങ്കിളില് ടോട്ടൽ എത്ര ഡോട്ട് ഉണ്ട്? പതിനൊന്ന് ഡോട്ടുകൾ വീതമുള്ള എത്ര ലൈൻ ഉണ്ട്? പത്ത് ലൈനുകളുണ്ടല്ലേ? അതായത് ടോട്ടൽ എത്ര ഡോട്ട് ഉണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? പത്ത് ഇൻറ്റു പതിനൊന്ന് ചെയ്താൽ പോരെ? അതായത് ഈ റെക്ടാങ്കിൾ ഉണ്ടാക്കാനായിട്ട് എത്ര ഡോട്ട് നമ്മൾ ഉപയോഗിച്ചു? പത്ത് ഇൻറ്റു പതിനൊന്ന് നൂറ്റിപ്പത്ത് ഡോട്ടുകൾ ഉപയോഗിച്ചല്ലേ? ഈ റെക്ടാങ്കിളിനകത്തെ ടോട്ടൽ ഡോട്ടുകളുടെ എണ്ണമാണ് എത്ര? നൂറ്റിപ്പത്ത്. നമുക്ക് വേണ്ടത് ഏതിനകത്തെ ഡോട്ടുകളുടെ എണ്ണമാണ്? ഈ ട്രയാങ്കിളിലെ ഡോട്ടുകളുടെ എണ്ണം അല്ലേ? അതല്ലേ ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ സം എന്ന് പറയുന്നത്? One plus two plus three plus etcetera ten. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ പിക്ചോറിക്കൽ റെപ്രസെന്റേഷൻ അല്ലേ ഈ ട്രയാങ്കിള്? അതല്ലായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞത്. ഒന്ന്, ഒന്നാമത്തെ ലൈനിൽ ഒരു ഡോട്ട്, രണ്ട്, രണ്ടാമത്തെ ലൈനിൽ രണ്ട് ഡോട്ട്, മൂന്ന്, മൂന്നാമത്തെ ലൈനിൽ മൂന്ന് ഡോട്ട്. അങ്ങനെയല്ലേ ഈ ട്രയാങ്കിൾ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ one plus two plus three plus etcetera ten എന്ന് പറയുന്നത് എന്താണ്? ഈ ആദ്യത്തെ ട്രയാങ്കിളിലെ ഡോട്ടുകളുടെ ആകെ എണ്ണമാണ് അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടത് ഈ ആദ്യത്തെ ട്രയാങ്കിളിലെ അല്ലെങ്കിൽ ഈ റെഡ് കളറിലുള്ള ഈ ട്രയാങ്കിളിലെ ഡോട്ടുകളുടെ ആകെ എണ്ണമാണ് വേണ്ടത് അല്ലേ? നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് എന്താ? ഈ റെക്ടാങ്കിളിലെ ഡോട്ടുകളുടെ ആകെ എണ്ണമാണ് അല്ലേ? ഇനി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ റെക്ടാങ്കിൾ എങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്? സെയിം സൈസിലുള്ള രണ്ട് ട്രയാങ്കിളുകൾ കൂട്ടിയല്ലേ? ഈ റെഡ് കളറിലുള്ള ട്രയാങ്കിളിന്റെ കോപ്പിയാണ് ഏത്? ഗ്രീൻ കളറിലുള്ള ട്രയാങ്കിൾ അല്ലേ? അതായത് ഈ റെഡും ഗ്രീനും കൂടെ കൂടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? റെക്ടാങ്കിൾ അല്ലെങ്കിൽ ചതുരം ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചതുരത്തിന്റെ അല്ലെങ്കിൽ റെക്ടാങ്കിളിന്റെ പകുതിയായിരിക്കൂലേ ഈ ട്രയാങ്കിളിലെ ഡോട്ടുകളുടെ എണ്ണം? അങ്ങനെയാണെങ്കിൽ ഈ ട്രയാങ്കിളിൽ എത്ര ഡോട്ടുകൾ ഉണ്ടായിരിക്കും?
റെക്ടാംഗിളിലെ ഡോട്ടുകളുടെ എണ്ണത്തിന്റെ പകുതി അല്ലെ? അതായത് പത്ത് ഇൻറ്റു പതിനൊന്ന് റെക്ടാംഗിളിലെ ആകെ ഡോട്ടുകൾ അല്ലെ, അതിന്റെ പകുതി ഡിവൈഡഡ് ബൈ ടു ആയിരിക്കൂലേ? That is equal to നൂറ്റിപ്പത്ത് ഡിവൈഡഡ് ബൈ ടു ആയിരിക്കും. That is equal to അൻപത്തി അഞ്ച് ഡോട്ടുകൾ. അതായത് ഈ റെഡ് കളറിലുള്ള ഈ ട്രയാങ്കിളില് ആകെ എത്ര ഡോട്ടുകളുണ്ട്? അൻപത്തിയഞ്ച് ഡോട്ടുകൾ അല്ലെ? അതല്ലായിരുന്നോ one plus two plus three plus etcetera ten എന്ന ARITHMETIC SEQUENCES സമ്മ? അതായത് one plus two plus three plus etcetera ten, that is equal എത്ര കിട്ടും? ഫിഫ്റ്റി ഫൈവ് കിട്ടും അല്ലെ? Fifty five. അതായത് നമ്മൾ ഇവിടെ കണ്ടുപിടിച്ചത് എന്താ? കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫസ്റ്റ് ടെൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം ആണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ടെൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനുള്ള ഈസി മെത്തേഡ് കിട്ടിയോ? എങ്ങനെയാണത്? നമ്മൾ ഈ കണ്ടുപിടിച്ചിരിക്കുന്നത് നോക്കിക്കേ, ten into eleven divided by two, അതല്ലേ സമ്മ? ആദ്യത്തെ ടെൻ നാച്ചുറൽ നമ്പർ ആയിരുന്നു, അതുകൊണ്ട് ടെൻ ഇൻറ്റു ലെവൻ. അതെന്തുകൊണ്ടാണ് ലെവൻ വന്നത്? നമ്മൾ ആ ട്രയാങ്കിൾ തലതിരിച്ചു വെച്ചപ്പോൾ ഈ ഗ്രീൻ കളറിലുള്ള ഡോട്ട് എക്സ്ട്രാ വന്നല്ലേ? അതുകൊണ്ടാണ് ഒരു വശത്ത് ടെണ്ണും അപ്പുറ വശത്ത് ലെവനും വന്നത്. അതായത് ten into eleven divided by two, that is equal to fifty five അല്ലേ? അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ട്വന്റി നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എത്രയായിരിക്കും? ഇതുപോലെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഫസ്റ്റ് ട്വന്റി നാച്ചുറൽ നമ്പേഴ്സ് അല്ലേ? അതായത് one plus two plus three plus four etcetera plus twenty എത്രയായിരിക്കും? ഫസ്റ്റ് ടെൻ നാച്ചുറൽ നമ്പേഴ്സ് ആയതുകൊണ്ട് ten into eleven divide by two. അങ്ങനെയാണെങ്കിൽ ട്വന്റി നാച്ചുറൽ നമ്പേഴ്സ് ആണെങ്കിലോ twenty into twenty one divide by two അല്ലായിരിക്കുമോ? അത് എത്രയാ? ട്വന്റി ഇൻറ്റു ട്വന്റി വൺ, ആ ഫോർ ട്വന്റി അല്ലേ? Four twenty divide by two അല്ലേ? That is equal to two hundred ten കിട്ടും അല്ലേ? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഹൺഡ്രഡ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എത്രയായിരിക്കും? One plus two plus three plus etcetera plus hundred എത്രയായിരിക്കും? Hundred into hundred and one divided by two അല്ലേ? Hundred into hundred and one divided by two. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് നാച്ചുറൽ നമ്പേഴ്സിന്റെ ആണെങ്കിലോ five hundred into five hundred and one divided by two അല്ലേ? അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫസ്റ്റ് നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനായിട്ട് കോമൺ ആയിട്ട് എന്തെങ്കിലും മെത്തേഡ് കിട്ടിയോ? പത്ത് നാച്ചുറൽ നമ്പർ ആയതുകൊണ്ട് പത്ത് ഇൻറ്റു പതിനൊന്ന് ഡിവൈഡ് ബൈ ടു. ഇരുപത് നാച്ചുറൽ നമ്പർ ആണെങ്കിൽ ഇരുപത് ഇൻറ്റു ഇരുപത്തൊന്ന് ഡിവൈഡ് ബൈ ടു. നൂറ് നാച്ചുറൽ നമ്പർ ആണെങ്കിൽ നൂറ് ഇൻറ്റു നൂറ്റൊന്ന് ഡിവൈഡ് ബൈ ടു. അഞ്ഞൂറ് നാച്ചുറൽ നമ്പർ ആണെങ്കിൽ അഞ്ഞൂറ് ഇൻറ്റു അഞ്ഞൂറ്റൊന്ന് ഡിവൈഡ് ബൈ ടു. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പർ ആണെങ്കിലോ one plus two plus three plus etcetera n. N natural നമ്പേഴ്സിന്റെ some എങ്ങനെ കണ്ടുപിടിക്കും? ആ എൻ ഇൻറ്റു തൊട്ടടുത്തത് എൻ പ്ലസ് വൺ അല്ലെ? N plus one divided by two.
എൻ ഇൻറ്റു തൊട്ടടുത്ത ഏതായിരിക്കും? എൻ പ്ലസ് വൺ അല്ലെ? N plus one divided by two ആയിരിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനായിട്ട് എഴുതി കൂട്ടേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? ഇക്വേഷൻ ഉണ്ടല്ലോ. എന്താ equation? First n natural number ആണെങ്കിൽ n into n plus one divided by two. അപ്പോൾ സമ്മിന്റെ ഫസ്റ്റ് ടോപ്പിക് എന്തായിരുന്നു? കണ്ടിന്യൂസ് ആയിട്ടുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എന്ന് പറയുന്നത് ലാസ്റ്റ് നമ്പറിന്റെയും തൊട്ടടുത്ത നമ്പറിന്റെയും പ്രൊഡക്റ്റിന്റെ ഹാഫ് ആയിരിക്കും. The sum of any number of consecutive natural numbers starting from one is the half the product of the last number and the next. ഒന്ന് മുതലുള്ള തുടർച്ചയായ കുറെ എണ്ണ സംഖ്യകളുടെ തുക അവസാന സംഖ്യയുടെയും അതിനടുത്ത സംഖ്യയുടെയും ഗുണനഫലത്തിന്റെ പകുതിയാണ്. അതായത് ഓൾജിബ്ര ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത് നോക്കിക്കേ, one plus two plus three plus etcetera n. ആദ്യത്തെ എൻ നാച്ചുറൽ നമ്പർ അല്ലെ, ആദ്യത്തെ എൻ എണ്ണ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് ലാസ്റ്റത്തെ നമ്പർ എൻ, എന്നിന്റെയും തൊട്ടടുത്ത നമ്പർ അല്ലെ എൻ പ്ലസ് വൺ, തൊട്ടടുത്ത നമ്പറിന്റെയും പ്രൊഡക്റ്റിന്റെ half, one by two half ആയിരിക്കും. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആട്ടോ, അത് പഠിക്കണം. കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ അല്ലെങ്കിൽ എണ്ണ സംഖ്യകളുടെ സം എന്ന് പറയുന്നത് ലാസ്റ്റ് നമ്പറിന്റെയും അതിനുശേഷമുള്ള നമ്പറിന്റെയും പ്രൊഡക്റ്റിന്റെ ഹാഫ് ആയിരിക്കും. Half into n into n plus one. ഇതിനെ വേറൊരു രീതിയിൽ എഴുതാട്ടോ, n into n plus one divided by two എന്ന് എഴുതിയാലും ശരിയാണ്. സെയിം ഇക്വേഷൻ ആണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ, n into n plus one divided by two. നമ്മളിപ്പോ പഠിച്ചത് എന്താ? കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാൻ പഠിച്ചല്ലേ? One plus two plus three plus etcetera n. എന്തായിരുന്നു ഇക്വേഷൻ? ആ n into n plus one divided by two അല്ലേ? N into n plus one divide by two ആണ് കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം. ഇനി ഈ ഇക്വേഷൻ വെച്ച് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താ? Two four six etcetera hundred ഈ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈവൻ നമ്പേഴ്സിന്റെ സമ്മാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമുക്ക് എങ്ങനെ അത് എഴുതാം? ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാണ്? ടു ഫോർ സിക്സ് എക്സെട്ര അല്ലേ? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഹൺഡ്രഡ് വരെയുള്ള ഈവൻ നമ്പേഴ്സിന്റെ സമ്മാണ് അല്ലേ? അതായത് two plus four plus six plus etcetera plus hundred. എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം അല്ലേ? N into n plus one divide by two. ഈ ഇക്വേഷൻ യൂസ് ചെയ്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കാം? ഇതെല്ലാം ടുവിന്റെ മൾട്ടിപ്പിൾ ആണല്ലേ? ഈവൻ നമ്പേഴ്സ് അല്ലെങ്കിൽ ഇരട്ട സംഖ്യ എന്ന് പറഞ്ഞാൽ ടുവിന്റെ മൾട്ടിപ്പിൾസ് ആണ്. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് എല്ലാത്തിനകത്തുനിന്നും ടു ഞാൻ ഔട്ട് സൈഡിൽ എടുക്കാനായിട്ട് പോവാം. ടു ഇൻറ്റു ടൂവിൽ നിന്ന് ടു ഔട്ട് സൈഡിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ബാലൻസ് വൺ അല്ലേ? Then plus ഫോറിൽ നിന്ന് ടു ഔട്ട് സൈഡിൽ എടുത്തിട്ടുണ്ടെങ്കിലോ ഫോറിൽ എത്ര പ്രാവശ്യം ടു ഉണ്ട്? ടു ടൈംസ് അല്ലേ? അതായത് ടു പ്ലസ് സിക്സ്, സിക്സിൽ എത്ര പ്രാവശ്യം ടു ഉണ്ട്? ത്രീ ടൈംസ് അല്ലേ? Three plus etcetera plus hundred, ഹൺഡ്രഡിൽ എത്ര പ്രാവശ്യമുണ്ട്? ഫിഫ്റ്റി ടൈംസ് അല്ലേ? ഫിഫ്റ്റി ഇൻറ്റു ടു ആണ് ഹൺഡ്രഡ്, അതായത് ഫിഫ്റ്റി. അതായത് ആ ഈവൻ നമ്പേഴ്സിന്റെ സീരീസിനെ ഞാൻ എങ്ങനെ എഴുതി? ടു ഔട്ട് സൈഡിൽ എടുത്തിട്ട് one plus two plus three plus etcetera fifty എന്ന് എഴുതി അല്ലേ? ഇനി ഇത് നോക്കിക്കേ, ബ്രാക്കറ്റിനുള്ളിൽ എന്താ കൊടുത്തിരിക്കുന്നത്? One two three etcetera fifty അങ്ങനെയല്ലേ കൊടുത്തിരിക്കുന്നത്? അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സമാണ് അല്ലേ? എത്ര നാച്ചുറൽ നമ്പേഴ്സിന്റെ? അൻപത് നാച്ചുറൽ നമ്പേഴ്സിന്റെ അല്ലേ? കണ്ടിന്യൂസ് ആയിട്ടുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അറിയാലോ, എന്താ? N into n plus one divide by two അല്ലേ? അതായത് ഈ ബ്രാക്കറ്റിനുള്ളിൽ കിടക്കുന്ന സം നമുക്ക് കണ്ടുപിടിക്കാൻ അറിയാലോ. ഏത് ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാം? N into n plus one divide by two എന്ന് പറയുന്ന ഇക്വേഷൻ യൂസ് ചെയ്തില്ലേ? എത്ര നാച്ചുറൽ നമ്പേഴ്സാ? ഫിഫ്റ്റി നാച്ചുറൽ നമ്പേഴ്സ് അല്ലേ? അതായത് ടു ഇൻറ്റു ഇനി ബ്രാക്കറ്റിൽ കിടക്കുന്നതിന്റെ സമ്മ അൻപത് നാച്ചുറൽ നമ്പേഴ്സ് ആണ്. അതുകൊണ്ട് അതിന്റെ ഇക്വേഷൻ എന്നാ? N into n plus one divide by ടുവില് എന്നിന്റെ സ്ഥാനത്ത് ഏത് വരും? ഫിഫ്റ്റി വരും അല്ലേ? അതായത് fifty into fifty plus one fifty one അല്ലേ? Fifty one divided by two. ഇനി ടൂവും ടൂവും കൂടെ ക്യാൻസൽ ആയി പോകത്തില്ലേ? ടൂവും ടൂവും കൂടെ ക്യാൻസൽ ആയി പോയി. ബാലൻസ് എന്തുണ്ട്? ആ ഫിഫ്റ്റി ഇൻറ്റു ഫിഫ്റ്റി വൺ എന്ന് കിട്ടും അല്ലേ? Fifty into fifty one, fifty one into five ചെയ്താൽ പോരെ? എത്ര കിട്ടും? Five into one five, five into five twenty five അല്ലേ? ട്വന്റി ഫൈവ് എത്ര കിട്ടും? ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ് അല്ലേ? സീറോ നമ്മൾ ഒഴിവാക്കിയില്ലായിരുന്നോ? അതുകൊണ്ട് ഒരു സീറോയും കൂടെ ഇട്ട് കൊടുക്കണം അല്ലേ? അപ്പോൾ ആൻസർ എത്ര കിട്ടും? Two thousand five hundred fifty എന്ന ആൻസർ കിട്ടും അല്ലേ? Two thousand five hundred fifty. അങ്ങനെയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈവൻ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും ജനറൽ ഫോം ഉണ്ടോ? നമ്മൾ ഇപ്പൊ കണ്ടുപിടിച്ചതെന്തായിരുന്നു? ഹൺഡ്രഡ് വരെയുള്ള ഈവൻ നമ്പേഴ്സിന്റെ സമ്മായിരുന്നു അല്ലേ? ജനറൽ ആയിട്ട് എന്തെങ്കിലും ഇക്വേഷൻ ഉണ്ടോ നോക്കിക്കേ. നമുക്കിപ്പോൾ ടു ഹൺഡ്രഡ് വരെയുള്ള ഈവൻ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ തൗസൻഡ് വരെയുള്ള ഈവൻ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ആദ്യത്തെ ടെൻ ഈവൻ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കണം. അതിനൊക്കെയുള്ള ഒരു ജനറൽ ഫോം ഉണ്ടോ നോക്കിക്കേ. ഫസ്റ്റ് എൻ ഈവൻ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കണം എന്ന് വിചാരിക്കുക. ഫസ്റ്റ് എൻ ഈവൻ നമ്പേഴ്സിന്റെ സം. അങ്ങനെയാണെങ്കിൽ ആ ഈവൻ നമ്പേഴ്സ് ഏത് ഫോമിലായിരിക്കും? സ്റ്റാർട്ടിങ് എവിടെ നിന്നാ? ടൂവിൽ നിന്നാണ് അല്ലേ? അപ്പോൾ ടു, അടുത്തതോ four, then six etcetera. First n even നമ്പേഴ്സാ. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റത്തെ ടൈം എൻ ആയിരിക്കുമോ? ഫസ്റ്റ് ഫൈവ് ഈവൻ നമ്പേഴ്സ് ഏതാ? അതൊന്ന് പറഞ്ഞേ, ഏതൊക്കെയാണ്? ആ two, four, six, eight, ten അല്ലേ? ഇതാണ് ഫസ്റ്റ് ഫൈവ് ഈവൻ നമ്പേഴ്സ്.
ഫസ്റ്റ് ടെൻ ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാ? ടു, ഫോർ, സിക്സ് എക്സെട്ര എവിടം വരെ വരും? ട്വന്റി വരെ വരും അല്ലേ? അതാണ് ആദ്യത്തെ എത്ര ഈവൻ നമ്പേഴ്സ്? പത്ത് ഈവൻ നമ്പേഴ്സ് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വന്റി വരെ വരും അല്ലേ? അതായത് ആദ്യത്തെ എൻ ഈവൻ നമ്പേഴ്സ് അപ്പോൾ ഏതായിരിക്കും? Two, four, six etcetera two n ആയിരിക്കും അല്ലേ? ഫസ്റ്റ് എൻ ഈവൻ നമ്പേഴ്സ് ഏതൊക്കെ ഉണ്ടായിരിക്കും? ആ ടു, ഫോർ, സിക്സ് എക്സെട്ര എവിടം വരെ കാണും? ടു എൻ വരെ കാണും അല്ലെ? ഇതിന്റെ സം കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഈസി മെത്തേഡ് ഉണ്ടോ? ഇതിനെ നമുക്കൊന്ന് സമ്മിന്റെ രൂപത്തിൽ എഴുതാം അല്ലെ? അതായത് two plus four plus six plus etcetera plus two n. എല്ലാത്തിനകത്തുനിന്നും to out സൈഡിൽ എടുക്കാം അല്ലെ? അതായത് ടു ഇൻറ്റു ടൂവിൽ എത്ര പ്രാവശ്യം ടു ഉണ്ട്? വൺ ടൈംസ് അല്ലേ? അതായത് വൺ പ്ലസ് ഫോറിലോ ടു ടൈംസ് അല്ലേ? ടു പ്ലസ് സിക്സിലോ ത്രീ ടൈംസ് അല്ലേ? Three plus etcetera plus two എന്നിലോ N times ഉണ്ടല്ലേ? So plus N. ഇനി ഇത് നോക്കിക്കേ, ബ്രാക്കറ്റിനുള്ളിൽ എഴുതിയിരിക്കുന്നത് എന്താ? One plus two plus three plus etcetera n എന്നല്ലേ? അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം ആണ് അല്ലേ? അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാലോ. എന്താ? ആ n into n plus one divide by two ചെയ്താൽ മതി അല്ലേ? അതായത് നമുക്കിതിനെ എങ്ങനെ എഴുതാം? ആ two into first n natural നമ്പേഴ്സിന്റെ sum ആ n into n plus one divided by two അല്ലേ? അടുത്തത് ടൂവും ടൂവും കൂടെ ക്യാൻസൽ ചെയ്ത് കളയത്തില്ലേ? ഒന്ന് ന്യൂമറേറ്ററിലും ഒന്ന് ഡിനോമിനേറ്ററിലും ആണല്ലേ? അതുകൊണ്ട് അത് രണ്ടും കൂടെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ബാലൻസ് എന്തുണ്ട്? N into n plus one എന്നല്ലേ? ആ n into n plus one. അതായത് ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ ഈവൻ നമ്പേഴ്സിന്റെ സം അല്ലെങ്കിൽ എൻ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? N into n plus one ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ ഈവൻ നമ്പേഴ്സിന്റെ സം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അടുത്തത് ഈവൻ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിച്ചതുപോലെ അല്ലെങ്കിൽ ടൂവിന്റെ മൾട്ടിപ്പിൾസിന്റെ സം കണ്ടുപിടിച്ചതുപോലെ ത്രീയുടെ മൾട്ടിപ്പിൾസിന്റെ സം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ത്രീയുടെ മൾട്ടിപ്പിൾസ് ആണെങ്കിൽ എങ്ങനെ എഴുതാം? ആ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ഒന്ന് എഴുതിക്കേ. ത്രീയുടെ മൾട്ടിപ്പിൾസ് ഫസ്റ്റ് നമ്പർ ഏതാ? ത്രീ അല്ലേ? Three, six, nine, twelve etcetera. Last number ഏത് വരും? ത്രീയുടെ മൾട്ടിപ്പിൾസ് ആണല്ലേ? സോ എന്ത് ടൈം അല്ലെങ്കിൽ എന്നാമത്തെ പദം ഏതായിട്ട് വരും? ത്രീ എൻ ആയിട്ട് വരും അല്ലെ? Three n. Nth term three n ആയിട്ട് വരും. ഇതിന്റെ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ കണ്ടുപിടിക്കണം അല്ലെ? സമ്മിന്റെ രൂപത്തിൽ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? അതായത് three plus six plus nine plus twelve plus etcetera plus three n എന്ന് കിട്ടും അല്ലെ? That is equal to എല്ലാം ത്രീയുടെ മൾട്ടിപ്പിൾ ആണല്ലോ, അതുകൊണ്ട് ത്രീ ഔട്ട് സൈഡിൽ എടുക്കത്തില്ലേ? അതായത് നമുക്ക് എന്ത് കിട്ടും? ആ three into ത്രീയില് എത്ര ടൈംസ് ത്രീ ഉണ്ട്? വൺ ടൈംസ് അല്ലേ? വൺ പ്ലസ് സിക്സിലോ ടു ടൈംസ്, ടു പ്ലസ് നയനിലോ ത്രീ ടൈംസ് അല്ലേ? പ്ലസ് ട്വൽവിലോ four times, plus etcetera plus three എന്നിൽ എത്ര ടൈംസ് ത്രീ ഉണ്ട്? എൻ ടൈംസ് ഉണ്ട് അല്ലേ? N. That is equal to three into ഈ ബ്രാക്കറ്റിനുള്ളിൽ കിടക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ, one plus two plus three plus four plus etcetera n അല്ലേ? അതായത് ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം അല്ലേ? അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്ക് അറിയാലോ. അതെന്താ? ആ n into n plus one divide by two അല്ലേ? So n into n plus one divided by two. ഇനി ഇതൊന്ന് അറേഞ്ച് ചെയ്ത് എഴുതിക്കേ. ത്രീ ബൈ ടു എന്ന് എഴുതാം അല്ലേ? Three by two into n into n plus one, n into n plus one. അതായത് ത്രീയുടെ മൾട്ടിപ്പിൾസ് എടുക്കുവാണെങ്കിൽ three six nine twelve etcetera three n. അങ്ങനെ ത്രീയുടെ മൾട്ടിപ്പിൾസ് എടുക്കുവാണെങ്കിൽ ആദ്യത്തെ എൻ ടൈംസിന്റെ സം എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ആ three by two into n into n plus one ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഫോറിന്റെ ആദ്യത്തെ എൻ മൾട്ടിപ്പിൾസിന്റെ സം എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നത്? ഫോറിന്റെ മൾട്ടിപ്പിൾസിൽ നിന്ന് നമുക്ക് ഫോർ ഔട്ട് സൈഡിൽ എടുക്കാം അല്ലെ? അതായത് ഫോർ ഇൻറ്റു എന്ന് പറഞ്ഞു വരും അല്ലെ? ഫോർ ഇൻറ്റു ആ n into n plus one divide by two എന്ന് പറഞ്ഞു കിട്ടും അല്ലെ? അങ്ങനെയാണെങ്കിൽ ഫൈവിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിലോ, ഫൈവിന്റെ ആദ്യത്തെ എൻ മൾട്ടിപ്പിൾസിന്റെ സം ആ മൾട്ടിപ്പിൾസിൽ നിന്ന് ഫൈവ് നമുക്ക് ഔട്ട് സൈഡിൽ എടുക്കാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആ five into n into n plus one divide by two എന്ന് കിട്ടും. അതായത് ഏതൊരു നമ്പറിന്റെയും മൾട്ടിപ്പിൾസിൽ നിന്ന് ആ നമ്പർ നമുക്ക് ഔട്ട് സൈഡിൽ എടുക്കാനായിട്ട് പറ്റും. ബ്രാക്കറ്റിൽ വരുന്നത് എന്താ? നാച്ചുറൽ നമ്പേഴ്സിന്റെ സം ആയിരിക്കും അല്ലെ? ആ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. ഇനി അടുത്തത് sum of the first n odd numbers. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാലോ. എന്താ? N into n plus one divide by two അല്ലേ? ഇനി കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ ഈവൻ നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനോ ആ n into n plus one ചെയ്താൽ മതി അല്ലേ? അടുത്തത് കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ ഓഡ് നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് ഇനി നോക്കാനായിട്ട് പോകുന്നത്. ഓഡ് നമ്പേഴ്സിന്റെ അരിത്തമെറ്റിക് സീക്വൻസ് എന്താ? One three five seven etcetera അല്ലെ? ഓഡ് നമ്പേഴ്സിന്റെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം നമ്മൾ നോക്കിയായിരുന്നല്ലോ. എന്തായിരുന്നു ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം? ആ x n equal to two n minus one അല്ലായിരുന്നോ? ഓഡ് നമ്പേഴ്സിന്റെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ algebraic form x n that is equal to two n minus one ആണ്. ഒരു ഓൾജിബ്രിക് ഫോം കിട്ടിയിട്ടുണ്ടെങ്കിൽ അരിത്തമെറ്റിക് സീക്വൻസ് എങ്ങനെ ഉണ്ടാക്കുന്നത്? എന്നിന് ഓരോ നമ്പേഴ്സ് കൊടുത്താൽ മതി അല്ലേ? ഫസ്റ്റ് ടൈം കിട്ടണമെങ്കിൽ എന്നിന് ഒന്ന് കൊടുക്കുക, സെക്കൻഡ് ടൈം കിട്ടണമെങ്കിൽ എന്നിന് രണ്ട് കൊടുക്കുക, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? നമുക്ക് ഈ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് എന്നിന് ഓരോ നമ്പേഴ്സ് ഒന്ന് കൊടുത്തു നോക്കിയാലോ? എക്സ് വൺ എങ്ങനെ കിട്ടും? ആ two into one minus one എന്ന് കിട്ടും അല്ലേ?
ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ എഴുതുന്നില്ല, ഇപ്പം ജസ്റ്റ് ഇങ്ങനെ എഴുതി നിർത്തുന്നു മാത്രമേ ഉള്ളൂ. അടുത്തത് എക്സ് ടു എങ്ങനെ കിട്ടും? എന്നിന്റെ സ്ഥാനത്ത് ടു കൊടുക്കണം അല്ലേ? So two into two minus one. X ത്രീയോ എന്നിന്റെ സ്ഥാനത്ത് ത്രീ കൊടുക്കണം അല്ലേ? Two into three minus one, two into three minus one. അടുത്തത് എക്സ് ഫോർ കിട്ടണമെങ്കിലോ X four that is equal to two into four minus one അല്ലേ? ഇനി എക്സെട്ര എക്സ് എൻ കിട്ടണമെങ്കിലോ nth term, അതായത് X n that is equal to two into n minus one. ഇതല്ലേ നമ്മുടെ ARITHMETIC SEQUENCES. ഇത് മൊത്തം കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുന്നില്ല കേട്ടോ. Two into one minus one അങ്ങനെ തന്നെയാണ് എഴുതുന്നത്, കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുന്നില്ല. ഇനി ഇതിന്റെ സം കണ്ടുപിടിക്കണം അല്ലേ? സം എങ്ങനെ കണ്ടുപിടിക്കും? X one plus X two plus X three etcetera X n അല്ലേ ചെയ്യേണ്ടത്? ആ X one plus X two plus X three etcetera X n that is equal to X one ഏതാണ്? Two into one minus one അല്ലേ? Two into one minus one plus അടുത്തത് X two two into two minus one അല്ലേ? Two into two minus one plus അടുത്തത് X three two into three minus one, two into three minus one plus etcetera plus X എന്നോ two into n minus one, two into n minus one. ഇനി ഇതിനകത്തുനിന്ന് ടുവിന്റെ മൾട്ടിപ്പിൾസ് എല്ലാം ഒരു സൈഡിൽ എഴുതിക്കേ. So that is equal to two into one, ടുവിന്റെ മൾട്ടിപ്പിൾ അല്ലേ? അപ്പോൾ ടു ഇൻറ്റു വൺ, അടുത്തത് മൈനസ് വൺ ആണല്ലേ? മൈനസ് വൺ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് ലാസ്റ്റ് എഴുതാം കേട്ടോ. Then two into two, അത് ടുവിന്റെ മൾട്ടിപ്പിൾ അല്ലേ? അപ്പോൾ ഇവിടെ ഒരു പ്ലസ് ഉണ്ട് അല്ലേ? പ്ലസ് ടു ഇൻറ്റു ടു. അടുത്തത് മൈനസ് വൺ ആണല്ലേ? അത് അവിടെ നിൽക്കട്ടെ. അടുത്തത് പ്ലസ് ടു ഇൻറ്റു ത്രീ, ടുവിന്റെ മൾട്ടിപ്പിൾ അല്ലേ? So plus two into three. അടുത്തത് ഇവിടെ ഒരു മൈനസ് വൺ ഉണ്ടല്ലേ? അത് അവിടെ നിൽക്കട്ടെ. Plus etcetera plus two into n, ടുവിന്റെ മൾട്ടിപ്പിൾ അല്ലേ? Two n. ഈ ഒരു മൈനസും അവിടെ നിൽക്കട്ടെ. ഇനി ബാക്കിയുള്ളത് ഏതൊക്കെയാ? മൈനസ് വൺ ഇവിടെയുണ്ട്, മൈനസ് വൺ ഇവിടെയുണ്ട്, മൈനസ് വൺ ഇവിടെയുണ്ട്, എക്സെട്ര മൈനസ് വൺ ഇവിടെയുണ്ട് അല്ലേ? അതായത് എത്ര ടേമുകളാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അത്രയും മൈനസ് വൺ ഉണ്ടല്ലോ. എത്ര ടൈമാണ് നമ്മൾ എടുത്തത്? എൻ ടൈംസ് അല്ലേ എടുത്തിരിക്കുന്നത്? X one X two X three etcetera X n അല്ലേ? എൻ ടൈംസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് എത്ര മൈനസ് വണ്ണുകളുണ്ട്? എൻ മൈനസ് വണ്ണുകളുണ്ട് അല്ലേ? എൻ ഇൻറ്റു മൈനസ് വൺ എത്രയാ? മൈനസ് എൻ ആണ് അല്ലേ? സോ ലാസ്റ്റ് നമ്മൾ എല്ലാ മൈനസ് വണ്ണും കൂടെ കൂട്ടി മൈനസ് എൻ എന്ന് എഴുതി. കാരണം എന്താ? എൻ മൈനസ് വണ്ണുകളുണ്ട്. എൻ മൈനസ് വണ്ണുകൾ ചേർന്നിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടുന്നത്? മൈനസ് എൻ ആണ് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കേ, ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താ? എല്ലാം ടൂവിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലേ? അതുകൊണ്ട് ടു നമുക്ക് ഔട്ട് സൈഡ് എടുക്കത്തില്ലേ? Two into ഇനി ബാലൻസ് ഇവിടെ എന്തുണ്ട്? വൺ ഉണ്ടല്ലേ? വൺ പ്ലസ് ഇതിനകത്ത് എന്തുണ്ട്? ടു ഇൻറ്റു ടു ആ, ടു ഔട്ട് സൈഡിൽ എടുത്തു, ബാലൻസ് ടു ഉണ്ടല്ലേ? ടു പ്ലസ് ഇവിടെയോ ടു ഇൻറ്റു ത്രീ ആണ്, ടു ഔട്ട് സൈഡിൽ എടുത്തു, ബാലൻസോ ത്രീ ഉണ്ടല്ലേ? Three plus etcetera plus two n, two outside എടുത്ത് ബാലൻസോ n, then minus n. That is equal to ഈ ബ്രാക്കറ്റിനുള്ളിൽ കിടക്കുന്നത് എന്താ? One plus two plus three plus etcetera n അല്ലേ? അതായത് ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സ് ആണല്ലേ? അതിന്റെ സം എത്രയാണ്? ആ n into n plus one divide by two. അതായത് നമുക്ക് എന്ത് എഴുതാം? Two into n into n plus one divided by two എന്ന് എഴുതാം അല്ലേ? ഈ ബ്രാക്കറ്റിന്റെ സമ്മാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? N into n plus one divide by two, then minus എന്നും കൂടെ ഉണ്ടല്ലേ? Minus n. ഇനി നോക്കിക്കേ, ടൂവും ടൂവും കൂടെ ക്യാൻസൽ ചെയ്തില്ലേ? കാരണം ടു ഇൻറ്റു എന്നാ കൊടുത്തിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് ടൂവും ടൂവും കൂടെ ക്യാൻസൽ ആയി. ഇനി എന്തുണ്ട്? N into n plus one, പിന്നെ ഒരു മൈനസ് എന്നും കൂടെ ഉണ്ടല്ലേ? N into n plus one minus n. ഇനി നോക്കിക്കേ, ഈ ബ്രാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തേ. എന്നും ഈ ബ്രാക്കറ്റുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്തേക്കുവാണ് അല്ലേ? അപ്പോൾ എങ്ങനെയാ ഓപ്പൺ ചെയ്യുന്നത്? N into n, n square, n square. അടുത്തത് എൻ ഇൻറ്റു വൺ എൻ അല്ലേ? So plus n, bracket open ചെയ്തു. ഇനി ഒരു മൈനസ് എന്നും കൂടെ ഇല്ലേ പുറത്ത് അല്ലേ? So minus n, that is equal to n minus n zero കിട്ടത്തില്ലേ? അത് ക്യാൻസൽ ആയി പോകും അല്ലേ? ബാലൻസ് എന്താ ഉള്ളത്? എൻ സ്ക്വയർ ആണ് ബാലൻസ് ഉള്ളത്, എൻ സ്ക്വയർ. അതായത് നമ്മൾ എന്തായിരുന്നു കണ്ടുപിടിച്ചത്? ഫസ്റ്റ് എൻ ഓഡ് നമ്പേഴ്സിന്റെ സമ്മാണല്ലോ കണ്ടുപിടിച്ചത്. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ സമ്മ്. ഫസ്റ്റ് എൻ ഓഡ് നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? എൻ സ്ക്വയർ കണ്ടുപിടിച്ചാൽ മതി. എൻ സ്ക്വയർ ആണ് ഫസ്റ്റ് എൻ ഓഡ് നമ്പേഴ്സിന്റെ സമ്മ്. എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? എത്ര ഓഡ് നമ്പേഴ്സിന്റെ സമ്മാണ് കണ്ടുപിടിക്കുന്നത്, അതാണ് എൻ കേട്ടോ. അവസാനത്തെ ഓഡ് നമ്പർ ഏതാണെന്നല്ല ചോദിച്ചിരിക്കുന്നത്, മിസ്റ്റേക്ക് വരില്ല. ഫസ്റ്റ് എൻ ഓഡ് നമ്പേഴ്സിന്റെ സമ്മാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ അതിന്റെ സമ്മാണ് എൻ സ്ക്വയർ. എക്സാമ്പിൾ ആയിട്ട് പറയുവാണെങ്കിൽ ഫസ്റ്റ് ത്രീ ഓഡ് നമ്പേഴ്സിന്റെ സമ്മ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഫസ്റ്റ് ത്രീ ഓഡ് നമ്പേഴ്സ് ഏതാ? One three five. ഇതല്ലേ ഫസ്റ്റ് ത്രീ ഓഡ് നമ്പേഴ്സ്. ഇതിന്റെ സം എത്രയായിരിക്കും? എത്ര ഓഡ് നമ്പേഴ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്? ത്രീ ഓഡ് നമ്പേഴ്സ് അല്ലേ? അപ്പോൾ സം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? എൻ സ്ക്വയർ ചെയ്താൽ മതി, അതായത് ത്രീ സ്ക്വയർ ചെയ്താൽ മതി അല്ലേ? So that is equal to three square, three into three nine. First three odd നമ്പേഴ്സിന്റെ sum എത്രയാണ്? നയൻ. എത്ര ഓഡ് നമ്പേഴ്സാ? ത്രീ ഓഡ് നമ്പേഴ്സ് അല്ലേ? ലാസ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് ആ. പക്ഷെ ഫൈവ് സ്ക്വയർ അല്ലാട്ടോ ചെയ്തത്. നമ്മൾ എന്താ ചെയ്തത്? എത്ര ഓഡ് നമ്പേഴ്സ് ആണെന്ന് നോക്കി ആ എണ്ണമാണ് n. So n square that is equal to three square, three square nine. First three odd നമ്പേഴ്സിന്റെ sum nine. അപ്പോൾ ഫസ്റ്റ് എൻ ഓഡ് നമ്പേഴ്സിന്റെ സം കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? എൻ സ്ക്വയർ ചെയ്താൽ മതി അല്ലേ? N square.